ഏവരെയും മറ്റൊരു വാർത്തയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ലോകത്തിലെ ഏറ്റവും ശക്തരായ രണ്ട് നേതാക്കൾ, ഒരു വശത്ത് അമേരിക്കൻ മുതലാളിത്തത്തിന്റെ പ്രതീകമായും യുഎസിന്റെ പ്രസിഡന്റായിട്ടുമുള്ള ഡൊണാൾഡ് ട്രംപും, മറുവശത്ത് ട്രംപിന്റെ എല്ലാ രാഷ്ട്രീയ നിലപാടുകളെയും ചോദ്യം ചെയ്തുകൊണ്ട് ന്യൂയോർക്കിന്റെ ചരിത്രം തിരുത്തിക്കുറിക്കുന്ന യുവ ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റായ സൊഹറാൻ മംദാനി. നിങ്ങൾ കണ്ടിട്ടുള്ള പോരാട്ടങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇവിടെ ഏറ്റുമുട്ടുന്നത് രണ്ട് വ്യക്തികൾ മാത്രമല്ല, രണ്ട് വിരുദ്ധ പ്രത്യയശാസ്ത്രങ്ങളാണ്. ന്യൂയോർക്ക് സിറ്റി ഇനി വെനിസ്വേലയും ക്യൂബയുമൊക്കെ ആവുമെന്ന് ട്രംപ് പറയുമ്പോൾ അയാളിൽ ഒരു വല്ലാത്ത നിരാശ ബാധിച്ചത് അമേരിക്കക്കാർ തന്നെ കണ്ടെത്തുന്നുണ്ട് എന്നുള്ളതാണ് തമാശ. സൊഹറാൻ മംദാനി എന്ന 34 വയസ്സുകാരൻ ന്യൂയോർക്കിന്റെ മേയർ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് ഒരു സാധാരണ വിജയമല്ല എന്നോർക്കണം. ഒരു ഇന്ത്യൻ ഉഗാണ്ടൻ വംശജൻ എന്ന നിലയിൽ ന്യൂയോർക്ക് സിറ്റിയുടെ ചരിത്രത്തിൽ ആദ്യമായി മേയർ പദവിയിലെത്തുന്ന ഒരു മുസ്ലിം രാഷ്ട്രീയ നേതാവും കൂടിയാണ് അദ്ദേഹം. അമേരിക്കൻ രാഷ്ട്രീയത്തിൽ മുസ്ലിങ്ങൾക്ക് യാതൊരുവിധ സാധ്യതയും ഇല്ലാത്തിടത്താണ് മംദാനിയുടെ വമ്പൻ വിജയം എന്നും നിങ്ങളറിയണം. ഈ വിജയം കൺസർവേറ്റീവ് പൊളിറ്റിക്സിന് ഓപ്പോസിറ്റായ ഒരു മുന്നേറ്റമാണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് അതിന്റെ പ്രാധാന്യം വർദ്ധിക്കുന്നത് എന്നറിയണം. അതിലേറ്റവും പ്രധാനം മംദാനി എന്നയാൾ ഒരു ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റാണ് എന്നുള്ളതാണ്. അതായത് ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, താമസം തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങൾ സർക്കാരിന്റെ നിയന്ത്രണത്തിൽ സൗജന്യമായിരിക്കണം എന്നാണ് അയാൾ വിശ്വസിക്കുന്നത്. അമേരിക്കൻ രാഷ്ട്രീയത്തിന്റെ ഹൃദയമായ ന്യൂയോർക്കിൽ ഈ കടുത്ത ഇടതുപക്ഷ നിലപാടുകൾക്ക് ലഭിച്ച വിജയം അമേരിക്കൻ മുതലാളിത്തത്തിന് നേരെയുള്ള ഒരു വെല്ലുവിളിയായിട്ടാണ് മാറിയിട്ടുള്ളത്. അമേരിക്കൻ ജനതയുടെ കാഴ്ചപ്പാടുകൾ മാറുന്നു എന്നുള്ളതിന്റെ സൂചനയായിട്ടാണ് ഇതിനെ പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ഇതിൽ ട്രംപിന് മംദാനിയോട് അല്ലെങ്കിൽ അയാളുടെ രാഷ്ട്രീയത്തോട് എന്തിനാണ് ഇത്രയധികം ദേഷ്യം? ന്യൂയോർക്കിന്റെ മേയർ സ്ഥാനത്തേക്ക് മംദാനി വിജയിച്ച ഉടൻ തന്നെ ട്രംപ് പ്രതികരിച്ചത് ഈ വിജയം അമേരിക്കയുടെ പരമാധികാരത്തിന് മങ്ങലേൽപ്പിക്കുന്നു എന്നാണ്. അത് മാത്രമല്ല, ന്യൂയോർക്ക് സിറ്റി ഇനി ക്യൂബയോ വെനിസ്വേലയൊക്കെ ആകുമെന്നാണ് ട്രംപ് ഈ ജനങ്ങളെ ഭീഷണിപ്പെടുത്തിയത്. ട്രംപ് ഇങ്ങനെ പ്രസ്താവിക്കുമ്പോൾ ഈ ക്യൂബയും വെനിസ്വേലയൊക്കെ അതിഭയങ്കരമായ ഭീകര രാഷ്ട്രമാണ് എന്ന് ചിലർക്ക് തോന്നിയേക്കാം. സത്യത്തിൽ അതല്ല ഇവിടെ ഉണ്ടാവുന്നത്. ട്രംപിന്റെ ഈ പ്രസ്താവന കേവലം വ്യക്തിപരമായ വിമർശനമല്ല, മറിച്ച് പ്രത്യയശാസ്ത്രപരമായ ഒരു യുദ്ധമാണ്. അതിൽ ട്രംപിനുള്ള ഭയം മംദാനിയുടെ സോഷ്യലിസ്റ്റ് ആശയങ്ങൾ ന്യൂയോർക്കിൽ നടപ്പാക്കിയാൽ അത് ഉയർന്ന നികുതികളിലേക്കും ബിസിനസ്സുകളും ബിസിനസ്സുകാരും നഗരം വിട്ടു പോകുന്നതിലേക്കും നയിക്കും എന്നൊരു വല്ലാത്ത ഭയത്തോടു കൂടിയുള്ളതാണ്. ഇത് ട്രംപ് പ്രതിനിധീകരിക്കുന്ന വൻകിട മുതലാളിത്ത ലോകത്തിന് എതിരായിട്ടുള്ള ഒരു പ്രക്രിയയാണ്. സോഷ്യലിസ്റ്റ് ആശയങ്ങൾ കൊണ്ട് പരാജയപ്പെട്ട രാജ്യങ്ങളെ ഉദാഹരിക്കാൻ വേണ്ടിയാണ് ട്രംപ് അമേരിക്ക വെനിസ്വേലയും ക്യൂബയുമൊക്കെ ആകും എന്ന് പറയുന്നത്. ഇത് അമേരിക്ക തകരുമെന്ന് ഭീഷണിപ്പെടുത്താനുള്ള അയാളുടെ ഒരു സ്ഥിരം നമ്പറാണ്. ഈ വാക്കുകൾ അമേരിക്കക്കാർക്ക് ഇപ്പോൾ നല്ല പരിചയമായി കഴിഞ്ഞിട്ടുണ്ട്. അയാൾ സ്ഥിരമായിട്ട് ഇക്കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു കാരണവശാലും സോഷ്യലിസ്റ്റുകളെ അമേരിക്കയിൽ അടുപ്പിക്കരുത്, ഇടതുപക്ഷ ചിന്താഗതിയോടെ ആരും മുന്നോട്ട് പോകരുത് എന്നൊക്കെ അയാൾ സ്ഥിരമായിട്ട് ഭീഷണിപ്പെടുത്തുന്നതാണ്. അയാൾ ഒരു മുതലാളിത്ത രാഷ്ട്രീയത്തിന്റെ ആളാണ്, അതുകൊണ്ടാണ് അയാൾ ഇങ്ങനെ പറയുന്നത്. ഇതിൽ പ്രധാനമായിട്ടും ഒരു ചോദ്യമുണ്ട്. ഒരു പ്രാദേശിക മേയർ തെരഞ്ഞെടുപ്പിന്റെ ഫലത്തിന് ട്രംപ് ഇത്രയധികം പ്രാധാന്യം നൽകുന്നത് എന്തിനാണ് എന്നുള്ളതാണ് ആ ചോദ്യം. അതിന്റെ ഉത്തരം ന്യൂയോർക്ക് സിറ്റി എപ്പോഴും ഡെമോക്രാറ്റുകളുടെ ഒരു കോട്ടയാണ് എന്നുള്ളതാണ്. എന്നാൽ മംദാനിയെ പോലെ തീവ്ര നിലപാടുകളുള്ള ഒരു നേതാവിന്റെ വിജയം സൂചിപ്പിക്കുന്നത് ഡെമോക്രാറ്റിക് പാർട്ടിക്കുള്ളിൽ പുരോഗമനപരമായ ആശയങ്ങൾ ശക്തിപ്പെടുന്നു എന്നാണ്. ട്രംപിന്റെ രാഷ്ട്രീയ അടിത്തറയായ യാഥാസ്ഥിതിക വോട്ടുകൾക്ക് ന്യൂയോർക്കിൽ കാര്യമായ സ്വാധീനമൊന്നുമില്ല. ട്രംപിന്റെ അമേരിക്കൻ സ്വപ്നം എന്ന കാഴ്ചപ്പാടിന് ന്യൂയോർക്കിലെ യുവതലമുറ നൽകുന്ന ഒരു മറുപടിയാണ് മംദാനിയുടെ വിജയം എന്നുള്ളത്. അതുകൊണ്ടാണ് ട്രംപിന് മംദാനിയോട് ഇത്രയധികം ദേഷ്യം തോന്നുന്നത്. ഈ വിജയം ന്യൂയോർക്കിലെ യുവാക്കൾ, തൊഴിലാളി വർഗം, കുടിയേറ്റക്കാർ എന്നിവരുടെ ശക്തമായ പിന്തുണയാണ് കാണിക്കുന്നത്. എന്നാൽ ട്രംപ് ഈ വിഭാഗങ്ങളെയാണ് ഏറ്റവും അധികം വിമർശിക്കാറും കളിയാക്കാറുമുള്ളത്. അതുകൊണ്ടാണ് ട്രംപ് മംദാനി ഇതിനു മുമ്പ് ജിഹാദി എന്നൊക്കെ വിളിച്ചതും. ഈ മംദാനി ന്യൂയോർക്കിൽ മേയറായി അധികാരമേറ്റാലുടൻ ഇവിടെയുള്ള ജൂതന്മാരെല്ലാം നാട് വിടേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ടും അതൊന്നും ഏൽക്കാതെ ഭൂരിപക്ഷ ജൂതരും മംദാനിക്ക് തന്നെയാണ് വോട്ട് ചെയ്തത്. അതിനർത്ഥം ഈ ട്രംപിനെ അമേരിക്കക്കാർക്ക് യാതൊരുവിധ താല്പര്യവുമില്ല എന്നുള്ളതാണ്. മംദാനിയുടെ വിജയം പുതിയ യുവ സോഷ്യലിസ്റ്റ് നേതാക്കൾ US രാഷ്ട്രീയത്തിൽ കൂടുതൽ മുന്നോട്ട് വരുമെന്നുള്ള സൂചനയാണ് നൽകുന്നത്. ഇതുമൂലം ട്രംപിന്റെ രാഷ്ട്രീയ പ്രസക്തി കുറയാനും റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഭാവി തന്നെ ഭീഷണിയാകാനും സാധ്യത വളരെയേറെയാണ്. ഇതിൽ ട്രംപും മംദാനിയും രണ്ട് വഴികളാണ് അമേരിക്കൻ ജനതയുടെ മുന്നിൽ തുറന്നിടുന്നത്. അതിൽ ട്രംപിന്റെ വഴി എന്നത് പഴയ പ്രതാപം, യാഥാസ്ഥിതിക മൂല്യങ്ങൾ, കുറഞ്ഞ നികുതി, വൻകിട ബിസിനസ്സുകൾക്ക് പ്രാധാന്യം എന്നിവയൊക്കെയാണ്. എന്നാൽ മംദാനിയുടെ വഴി എന്നത് സോഷ്യലിസ്റ്റ് നയങ്ങൾ, പാവപ്പെട്ടവരും പണക്കാരനും തുല്യത, അതുപോലെ തന്നെ സാമൂഹിക നീതി, പിന്നെ കാലാവസ്ഥ മാറ്റത്തിന് മുൻഗണന ഇവയൊക്കെയാണ്. വിദേശ നയത്തിൽ ട്രംപിന്റെ നിന്നും വ്യത്യസ്തമായിട്ട് വളരെ തുറന്ന സമീപനമാണ് ഈ മംദാനിക്ക് ഉള്ളത്. ഇത് പറയുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്കൊന്നും അല്ല കേട്ടോ ഈ മംദാനി ഇപ്പോൾ ജയിച്ചിട്ടുള്ളത്. പക്ഷേ എങ്കിൽ പോലും അയാൾ വിദേശ നയത്തിന്റെ കാര്യത്തിൽ അയാൾക്കൊരു തുറന്ന സമീപനമുണ്ട്. ട്രംപിന്റേത് പോലുള്ള ഒരു കടുംപിടുത്തം അയാൾക്കില്ല. ഇനി മംദാനി എത്ര തുറന്ന സമീപനം സ്വീകരിച്ചാൽ പോലും ന്യൂയോർക്കിന്റെ മേയർ പദവിയിലിരുന്ന് അയാൾ എന്ത് ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചായിരിക്കും അയാളുടെ ഭാവിയിലെ ദേശീയ തലത്തിലേക്കുള്ള മുന്നേറ്റമുണ്ടാവുക എന്ന് നിങ്ങളറിയണം. മികച്ച രീതിയിൽ ഭരണവും സ്വാധീനവും ചെലുത്തി അമേരിക്കക്കാരെ വശത്താക്കാൻ കഴിഞ്ഞാൽ ഒരു 15 കൊല്ലം കൊണ്ട് ചിലപ്പോൾ അയാൾക്ക് അമേരിക്കൻ പ്രസിഡന്റ് വരെ ആകാൻ കഴിഞ്ഞേക്കാം. ഇപ്പോഴാണെങ്കിൽ മംദാനി വെറും പഞ്ചായത്ത് പ്രസിഡന്റ് മാത്രമേ ആയിട്ടുള്ളൂ. എങ്കിലും അയാളുടെ യുവത്വവും ചുറിയുറുക്കുമൊക്കെ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. അതിനെ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചാൽ അമേരിക്കൻ ചരിത്രത്തെ തന്നെയാവും അത് മാറ്റിമറിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാവുന്നതാണ്.